വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. അല്പസമയം കഴിഞ്ഞ് നാഗർമഠം തറവാട്ടിലെ ഹാളിലിരുന്ന ടി വിയിലൂടെ ഒരു ഫ്ലാഷ് ന്യൂസ് മിന്നിമാഞ്ഞു. വാർത്തയുടെ ഉള്ളടക്കം ഇതായിരുന്നു: ഇപ്പോൾ ചെറുപ്പക്കാർക്കിടയിൽ വൻതോതിൽ ലഹരിമരുന്ന് ഉപയോഗം കൂടി വരുന്നു. അതിൻ്റെ നേർക്കാഴ്ചയാണ് ഇന്ന് രാവിലെ നമുക്ക് നഗരപ്രദേശത്തു നിന്നും കാണുവാനായത്. ഡ്രഗ്സ് ശരീരത്തിൽ അപകടകരമാം വിധം ഇഞ്ചക്ട് ചെയ്ത് സ്വയം തൻ്റെ കാർ റെയിൽവേ ക്രോസിലേക്ക് ഇടിച്ചു കയറ്റി സ്വയം മരണമേറ്റുവാങ്ങുന്ന അതിദാരുണമായ കാഴ്ചയാണിന്ന് രാവിലെ ഒരു കൂട്ടം ജനങ്ങൾക്ക് സാക്ഷിയാവേണ്ടി വന്നത്. മരിച്ചത് രണ്ട് ചെറുപ്പക്കാരനും ഒരു മധ്യവയസ്കനുമാണ്. സംഭവം നടക്കുന്ന സമയം രണ്ടാൾക്കല്ലാതെ ഒരാൾക്ക് ബോധമുണ്ടായിരുന്നില്ല. മരിച്ചത് പുത്തൂരം വീട്ടിൽ രാജൻ്റെയും ലക്ഷ്മിയുടെയും മകൻ പ്രവീൺ, പുത്തൻ വീട്ടിൽ മധുവിൻ്റെയും ശശികലയുടെയും മകൻ ദീപു എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ദീപക്കും നാഗർമഠം തറവാട്ടിലെ ചന്ദ്രൻ എന്നിവരുമാണ്. ഈ സംഭവത്തോടെ ചന്ദ്രൻ്റെ മകൻ ദീപുവിൻ്റെ മരണത്തിനൊരു വഴിത്തിരിവുണ്ടായിട്ടുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ദീപു ദുരൂഹ സാഹചര്യത്തിൽ വീട്ടിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. റൂമിനുള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന വിഷവാതകം ശ്വസിച്ചാണ് ദീപു അന്ന് മരിച്ചത്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ദീപുവിൻ്റെ അച്ഛൻ ചന്ദ്രനും അയാളുടെ കൂട്ടുകാരും മരിക്കുന്നത്. ഇതോടെ ദീപുവും ഇതുപോലെ സ്വയം ആത്മഹത്യ ചെയ്തതാകാമെന്ന നിഗമനത്തിലാണ് പോലീസ്. ഇതേസമയം മകന് പുറകെ ഭർത്താവിനെയും കൂടി നഷ്ടപ്പെട്ട വേദനയിൽ ബെഡിലായി തളർന്നു കിടപ്പാണ് രശ്മി. തൊട്ടരികിൽ തളർന്നിരിപ്പുണ്ട് ദിവ്യ. ഇതിലെന്തോ ചതിയുണ്ടമ്മായി. എൻ്റെ അച്ഛനെ കൊന്നതാ ഇവിടെ എല്ലാവരും ചേർന്ന്. ഇനി അവർ ഇനി അവർ ഞങ്ങളെയും കൊന്ന് ദേ ഇതുപോലെ വല്ലയിടത്തും തള്ളും. അതെ തള്ളും. നിൻ്റെയൊക്കെ കയ്യിലിരിപ്പ് നേരെ അല്ലെങ്കിൽ ഇതേ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്കൊക്കെ വരാൻ പോകുന്നത്. ഓ, അപ്പം നിങ്ങൾ കൂടി അറിഞ്ഞോണ്ടാണല്ലേ ഇതൊക്കെ. നിങ്ങൾ എൻ്റെ അമ്മ തന്നെയാണോ? ഛേ, സ്വന്തം മോളുടെ താലി അറുത്തിട്ട് നിന്ന് പ്രസംഗിക്കുന്ന കേട്ടില്ലേ? ഭ, നിർത്തടി പന്ന മോളെ. ഇന്നലെ നീയും ദേ ഇരിക്കുന്ന ഇവളും കൂടി ചേർന്ന് എൻ്റെ കണ്ണൻ്റെ വിച്ചുമോളെ ഇവിടെ നിന്ന് കടത്താൻ നോക്കിയിട്ട് എന്നെ ചോദ്യം ചെയ്യുന്നു. വാതിൽപ്പടിയിൽ നിന്നിരുന്ന സരസ്വതിയുടെ വെളിപ്പെടുത്തൽ കേട്ട് രശ്മി ഒരു ഭ്രാന്തിയെപ്പോലെ ചാടിപ്പിടച്ചെഴുന്നേറ്റു. വൃന്ദയെ കടത്തിയേ എന്തിന്? സരസ്വതിയുടെ വെളിപ്പെടുത്തൽ കേട്ട് നിന്ന ജയന്തി കണ്ണു മിഴിച്ചു. അതെന്തിനാണെന്ന് ദേ ഇരിക്കുന്നവളോട് തന്നെ ചോദിക്കു ജയന്തി. തറവാട്ടിലെ സ്വത്ത് കൈയെടുക്കാൻ നീയും നിന്റെ ഈ മോളും സ്വീകരിച്ച ഈ മാർഗം കൊള്ളാം. നിന്റെ കഴുത്തിലെ താലി പോയെങ്കിൽ അത് നിന്റെ ദേ ഇവളുടെ അത്യാഗ്രഹം മൂലം മാത്രം.
ഞാൻ കണ്ണൻ ഇവിടേക്ക് വന്ന അന്ന് തന്നെ നിന്നോടൊക്കെ പറഞ്ഞതാ, നീയൊന്നും അവൻ്റെ വഴിക്ക് തടസ്സമായിട്ട് വെറുതെ പോവരുതെന്ന്. പക്ഷെ നീയോ അത് കേട്ടില്ല. അതിൻ്റെ പരിണിത ഫലമാ നീയും നിൻ്റെ മോളും ഇപ്പം അനുഭവിക്കുന്നത്. പിന്നെ നിൻ്റെ കെട്ടിയോൻ, അവനെ ഓർത്ത് കരയണേന് മുന്നേ ഇതൊന്ന് കേട്ട് നോക്ക്. നിൻ്റെ കെട്ടിയോൻ കൊട്ടേഷൻ കൊടുക്കുന്നതാ, എന്നിട്ട് നീ ഇരുന്ന് പൂങ്കണ്ണീര് പൊഴിക്ക്. സരസ്വതി അന്നും പറഞ്ഞ് ചെറിയൊരു പുച്ഛത്തോടെ കയ്യിലെ ഓഡിയോ ഓണാക്കി അവർക്ക് മുന്നിലേക്ക് വച്ചു. എല്ലാവരുടെയും ശ്രദ്ധ ആ ഫോണിലേക്കായി. ദാ നിങ്ങൾ ആവശ്യപ്പെട്ട തുക മൊത്തം ഇതിലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇന്ന് രാത്രി തന്നെ എല്ലാം നടക്കണം. നാളെ നേരം പുലരുമ്പോൾ നാഗർമഠം തറവാട്ടിൽ ഒരൊറ്റ സന്തതി പരമ്പരകൾ പോലും ജീവനോടെ ഉണ്ടാവരുത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഈശ്വര, ചന്ദ്രേട്ടൻ ഇയാൾ ഇത്ര ക്രൂരനായിരുന്നു. ജയന്തി അല്പം ഞെട്ടലോടെ പറഞ്ഞു പോയി. കഴിഞ്ഞില്ല, ബാക്കി കൂടി കേക്ക്. സരസ്വതി അതും പറഞ്ഞ് മുഖം കൊട്ടിക്കൊണ്ട് അവിടെ കിടന്ന ചെയറിലേക്ക് അമർന്നു. സാറൊന്നുകൊണ്ടും പേടിക്കണ്ട, ഇന്ന് രാത്രിയോടെ അവിടെയുള്ള എല്ലാത്തിനെയും ഞങ്ങൾ അരിഞ്ഞ് തള്ളി കത്തിച്ചിരിക്കും. ഗുഡ്. അല്ല സാറേ, സാറിൻ്റെ മോളെയും ഭാര്യയും സേഫാക്കണ്ടേ? അല്ലേ ഇരുട്ടത്ത് ഞങ്ങൾക്ക് ആള് മാറിപ്പോവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. താനും തൻ്റെ പിള്ളേരും കയറി മേഞ്ഞു, ഒന്നും നോക്കണ്ട. ചന്ദ്രൻ ഒരു പ്രത്യേക ടോണിൽ അവരോട് പറയുന്നത് കേട്ടു നിന്ന ദിവ്യ വാ പൊത്തിയിരുന്ന് കരയാൻ ആരംഭിച്ചു. സാറിന് ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്കെന്ത് പ്രശ്നം അല്ലേടാ? അതെ അതെ. എന്നാ എല്ലാം സെറ്റാക്കിയിട്ട് നീ വിളിക്ക്. പിന്നെ ഞാനിപ്പോൾ തന്ന ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. Okay sir. അവിടെ വച്ചിട്ട് ഓഡിയോ അവസാനിച്ചു. രശ്മി ഒരു തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. കേട്ടല്ലോ അമ്മയും മോളും, നീയൊക്കെ കളത്തിലിറങ്ങി നേരിട്ട് കളിച്ചു. പക്ഷേ ചന്ദ്രനും ചത്തുമലച്ച നിന്റെ പുന്നാര മോനും നീയൊന്നും അറിയാതെ കരുക്കൾ നീക്കി, അതും നിന്നെയൊക്കെ ചേർത്ത്. എന്നാ അവരറിഞ്ഞില്ല അവർക്ക് പുറകെ മറ്റൊരുവൻ്റെ നോട്ടം സദാ ഉണ്ടെന്ന്. അമ്മ പറഞ്ഞത് ശരിയാ. ഇന്നലെ വീട്ടിലെ എന്തായിരുന്നു ബഹളം. ഓ, ഓർക്കുമ്പോൾ തന്നെ പേടിയാവുക. ദേ കേട്ടല്ലോ, ഇതാ ഇന്നലെ ഉണ്ടായത്. അവന് നിന്നെയോ ഈ നിൽക്കുന്ന മോളെയോ വേണ്ട. അവന് വേണ്ടത് ഈ കിടക്കണ സ്വത്ത് മാത്രമാ. അതും അവൻ ചതിച്ചു നേടാൻ നോക്കി. അങ്ങനെയുള്ള അവനെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? നീ തന്നെ പറ.
കൊല്ലണം, അവനൊന്നും ജീവിച്ചൂടാ. അതെ, ആ കർമ്മം ഞാനങ്ങ് വെടിപ്പായിട്ട് ചെയ്തു. ഈ സരസ്വതിക്ക് എന്നും പ്രിയപ്പെട്ടത് അവരുടെ മക്കൾ തന്നെയാ. അതാ ഇന്നലെ എനിക്ക് നേരെ നിന്റെ ഭർത്താവ് കോലക്കത്തിയായിട്ട് വന്നിട്ടും അവനിന്നും ജീവനോടെ ഇരിക്കണത്. എന്നാ ആ പരിഗണന ഞാൻ മറ്റാരോടും കാണിക്കില്ല ജയന്തി. നിനക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞതിൻ്റെ പൊരുള്? മനസ്സിലായി, ഞാൻ ശ്രദ്ധിച്ചോളാം. സരസ്വതിയുടെ അർത്ഥം വച്ചുള്ള ചോദ്യം കേട്ടതും ജയന്തി അടിമുടി വിറച്ചുപോയി. സരസ്വതിയുടെ സ്വരം കടുത്തതും ജയന്തി തൻ്റെ ഉള്ള ജീവനും കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു നീങ്ങി. ചന്ദ്രനും കൂടിയുള്ള കർമ്മങ്ങൾ യദു ചെയ്യുന്നുണ്ട്. പിന്നെ നിന്റെ മോൾക്ക് കോളേജിൽ അഡ്മിഷൻ കണ്ണൻ ശരിയാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ പോയി നാലക്ഷരം പഠിച്ച് രക്ഷപ്പെടാൻ നോക്ക്. അല്ലേ അമ്മച്ചിയെ പോലെ ദേ ഇങ്ങനെ ഭാവി കളയേണ്ടി വരും. അറിഞ്ഞ കാര്യങ്ങളുടെ നടുക്കത്തിലിരുന്ന് കണ്ണീർ വാർത്തവളെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് സരസ്വതി പോവാൻ എഴുന്നേറ്റു. അമ്മേ മാപ്പ്, എന്നോടും എൻ്റെ മോളോടും പൊറുക്കണം. എന്നോടല്ല, നീയൊക്കെ മാപ്പ് ചോദിക്കേണ്ടത് വിച്ചുമോളോടാ. നീയും ഇവളും ഇന്നലെ ഇവിടെ നിന്ന് നാട് കടത്താൻ നോക്കിയത് നിന്റെയൊക്കെ കൂടപ്പിറപ്പിൻ്റെ ചോരയെ തന്നെയാ. ആര്? അമ്മു, അമ്മൂൻ്റെ? അത് സരസ്വതിയോട് ചോദിക്കുമ്പോൾ രശ്മിയുടെ സ്വരം നന്നേ ഇടറിപ്പോയിരുന്നു. അതെ, അവൾ അമ്മുവിൻ്റെ മോളാ. ഒരിക്കൽ ഈ അമ്മയുടെ വാക്കുകൾ ധിക്കരിച്ച് പ്രണയിച്ചവൻ്റെ ഒപ്പം നാട് വിട്ടവള് ഇന്നിപ്പോൾ ജീവനോടെ ഇല്ല. ഒരു മോൻ കൂടിയുണ്ട്, വിഷ്ണു. ദൂരെ ഒരു സ്കൂളിൽ നിന്ന് പഠിക്കുക ആ കുട്ടി. കേട്ട കാര്യങ്ങളുടെ നടുക്കത്തിൽ രശ്മിയും ദിവ്യയും ഒരു തളർച്ചയോടെ ബെഡിലേക്ക് ഇരുന്നു പോയി. അങ്ങനെ തറവാട്ടിലെ പ്രശ്നങ്ങൾ താൽക്കാലികമായി ഒതുങ്ങിയതും രാഘവേന്ദ്രൻ്റെയും വൃന്ദയുടെയും വിവാഹം തീരുമാനിക്കപ്പെട്ടു. അടിക്കിടെ മരണങ്ങൾ നടന്നതുകൊണ്ട് തന്നെ വിവാഹം ദേവർമഠം തറവാട്ടിൽ വച്ചാണ് നടത്തുന്നത്. രജിസ്റ്റർ ചൂണ്ടിക്കാട്ടിയ ഭാഗത്ത് ഒപ്പുവയ്ക്കുമ്പോൾ ഇന്ദ്രൻ്റെയും അംബയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞിരുന്നു. സാക്ഷികളായി സാവിത്രിയും കേശവനും ഒപ്പിട്ടു. രാഘവേന്ദ്രൻ വൃന്ദ. അല്പം കഴിഞ്ഞതും രജിസ്ട്രാർ പേര് വിളിച്ചു. യദുവും നീലിമയും ചേർന്ന് അവരോടൊപ്പം മുന്നോട്ട് വന്നു. ഇനി താലി കെട്ടിക്കോളൂ. കേശവൻ കയ്യിലെ താലി ഇന്ദ്രനെ ഏൽപ്പിച്ചു പറഞ്ഞു. കേശവൻ നൽകിയ താലി വിറയാർന്ന കൈകളാൽ വാങ്ങി അംബയുടെ കഴുത്തിൽ ഇന്ദ്രൻ ചേർക്കുവാൻ നേരം അയാൾ മൗനമായി ദൈവത്തോട് നന്ദി പറഞ്ഞു. ഈ താലി എൻ്റെ മരണത്തോടെ അല്ലാണ്ട് എന്നിൽ നിന്നും വേർപെട്ടു പോരല്ലേ ഭഗവാനെ എന്ന് അംബ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഇന്ദ്രൻ്റെ കൈകളാൽ സിന്ദൂരം അണിയുവാൻ നേരം അംബ ദൈവങ്ങളോട് മൗനമായി നന്ദി പറഞ്ഞു.
ഇനി കണ്ണനും വൃന്ദമോളും വന്നോളൂ. കേശവൻ എല്ലാം കണ്ട് ഏറെ പിന്നിലായി നിന്നിരുന്നവരെ ഒരു പുഞ്ചിരിയോടെ മുന്നിലേക്ക് ക്ഷണിച്ചു. കം. എല്ലാവരുടെയും നോട്ടം കണ്ടൊരല്പം നാണത്തോടെ നിന്നിരുന്നവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാഘവേന്ദ്രൻ മുന്നോട്ട് നടന്നു നീങ്ങി. നീലു ചേച്ചി, യദുചേട്ടാ വാ. ആർച്ച അതും പറഞ്ഞ് നീലിമയെ യദുവിനെയും കൂട്ടി അവർക്കൊപ്പം മുന്നിലേക്ക് നടന്നു നീങ്ങി. രജിസ്റ്ററിൽ വൃന്ദയും കണ്ണനും ഒപ്പുവെച്ച് കഴിഞ്ഞതും സാക്ഷികളായി യദുവും നായരും ഒപ്പിട്ട് നൽകി. ഇനി താലി കെട്ടിക്കോളൂ. ദാ കണ്ണ, ഇത് മോളുടെ കഴുത്തിലേക്ക് ചാർത്തി കൊടുക്ക്. കേശവൻ കയ്യിലിരുന്ന പൂത്താലി രാഘവേന്ദ്രനെ ഏൽപ്പിച്ചുകൊണ്ട് പറയവേ അവനതനുസരിച്ചെന്ന കണക്ക് വൃന്ദയെ തന്നെ നോക്കിക്കൊണ്ട് അത് വാങ്ങി അത് അവളുടെ കഴുത്തിലേക്ക് അണിയിച്ചു നൽകി. വൃന്ദ ഇരു കൈകളും കൂപ്പി തൻ്റെ ഇഷ്ടദേവനായ കൃഷ്ണന്റെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് രാഘവേന്ദ്രൻ്റെ താലി ഏറ്റുവാങ്ങി. ഒരു പെങ്ങളുടെ ധർമ്മം ആർച്ചയും നീലിമയും രാഘവേന്ദ്രൻ കെട്ടിയ താലി ശരിക്കും മുറുക്കി കൊടുത്തുകൊണ്ട് നടപ്പിലാക്കി. യദു അവിടെ നിന്ന് ചടങ്ങുകളെല്ലാം തൻ്റെ കയ്യിലെ ക്യാമറയിൽ പകർത്തിയെടുത്തു. ഈ സിന്ദൂരം മോളുടെ നെറുകയെ ചാർത്തി കൊടുക്ക്, സാവിത്രി കയ്യിലെ കുങ്കുമച്ചെപ്പ് തുറന്നുകൊണ്ട് രാഘവേന്ദ്രനെ നോക്കി പറഞ്ഞു. അവർ വൃന്ദയെ നോക്കി ചെപ്പിൽ നിന്നും അല്പം കുങ്കുമം എടുത്ത് അവളുടെ നെറുകയിൽ അണിയിച്ചു. വൃന്ദയുടെ കണ്ണിൽ നിന്നും ആത്മസംതൃപ്തിയുടെ ഒരു തുള്ളി കണ്ണുനീർ പൊടിഞ്ഞു. രജിസ്റ്റർ ഓഫീസിൽ നിന്നും ഇറങ്ങി അവർ നേരെ പോയത് അവിടെ അടുത്തുള്ളൊരു ഫേമസ് വെജിറ്റേറിയൻ ഹോട്ടലിലേക്കാണ്. അവിടെ ഇന്ദ്രൻ ഊണെല്ലാം പറഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഊണൊക്കെ കഴിച്ച് എല്ലാവരും ദേവർമഠത്തിലേക്ക് തിരികെ മടങ്ങി. നീണ്ട ഒൻപത് മാസങ്ങൾക്ക് ശേഷമുള്ളൊരു സായാഹ്നം. മിസ്സിസ് വൃന്ദ രാഘവേന്ദ്രൻ. ഒരു നഴ്സ് കയ്യിൽ കരുതിയ ഫയലുമായി പുറത്തേക്ക് വന്ന് വിളിക്കെ അവളെ ഒരു നോക്ക് കാണാനായി കാത്തുനിന്നിരുന്ന രണ്ട് രണ്ട് തറവാട്ടിലെ ആളുകൾ നഴ്സിൻ്റെ അരികിലേക്ക് ഓടിയെത്തി. സിസ്റ്റർ, എന്തായി മോള്? അത് ചോദിക്കാൻ നേരം ഇന്ദ്രൻ്റെ സ്വരം നന്നേ ഇടറിപ്പോയിരുന്നു. പേടിക്കാനൊന്നുമില്ല, അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. മോളാണ്, അല്പം മുന്നേ ഡെലിവറി കഴിഞ്ഞു. ദേ ഈ പേപ്പർ ലാബിൽ കൊണ്ടുപോയി കൊടുക്കണം. സിസ്റ്റർ ഒരു പുഞ്ചിരിയുടെ അകമ്പടിയോടെ കാര്യങ്ങൾ വിവരിച്ചു നൽകി. കണ്ണനെ വിവരം അറിയിക്കണ്ടേ? വേണ്ട, ഇതറിഞ്ഞ അവനെല്ലാം ഇട്ടെറിഞ്ഞ് ഇങ്ങോട്ട് പോരും. എന്തായാലും എല്ലാം മംഗളായിട്ട് തന്നെ നടന്നല്ലോ. സരസ്വതി എല്ലാവരെയും നോക്കി അതും പറഞ്ഞ് അവിടെ കിടന്ന ചെയറിലേക്കായിരുന്നു. അമ്മേ, അത് ശരിയല്ല. ഈ കാര്യങ്ങൾ അവൻ തന്നെ ആദ്യം അറിയേണ്ടതും കുഞ്ഞിനെ കൈനീട്ടി വാങ്ങേണ്ടതും. അത് മോളും ആഗ്രഹിക്കുന്നുണ്ടാവും. സരസ്വതിയുടെ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അംബാലിക അവരുടെ പക്ഷം പറഞ്ഞു.
അത് പിന്നെ അമ്പ. മിസ്സിസ് വൃന്ദ രാഘവേന്ദ്രൻ്റെ ആരെങ്കിലും ഉണ്ടോ? ഒരു സിസ്റ്റർ വെള്ള ടവലിൽ പൊതിഞ്ഞ കുഞ്ഞുമായി വന്നുകൊണ്ട് ചോദിച്ചു. അമ്മേ. ഇന്ദ്രൻ സാവിത്രിയെ നോക്കി കണ്ണു കാണിച്ചു. സാവിത്രി എഴുന്നേക്കാൻ നേരം, ആഹാ എത്തിയല്ലോ കുഞ്ഞിനെ വാങ്ങാനുള്ള ആള്. അല്പം ദൂരെ നിന്നും നടന്നെടുക്കുന്ന രാഘവേന്ദ്രനെ ചൂണ്ടി രശ്മി പറയവേ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് നീണ്ടു. ഒരു മാസമായി ബിസിനസ്സിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് അവനൊരു വിദേശ ട്രിപ്പിലായിരുന്നു. രാഘവേന്ദ്രൻ വിദേശത്തേക്ക് പോകുന്ന സമയത്ത് വൃന്ദയെ അവൻ ദേവർമഠത്തിലാക്കിപ്പോയി. മറ്റാരേക്കാളും അമ്പ വൃന്ദയെ നന്നായി കെയർ ചെയ്യുമെന്ന് രാഘവേന്ദ്രന് പൂർണ്ണ ബോധ്യമുള്ളതിനാലാണ് അവൻ അങ്ങനെ ചെയ്തത്. അതിലൊക്കെ ഉപരി വൃന്ദയുടെ ആഗ്രഹം കൂടിയായിരുന്നു അവിടെ നിൽക്കണമെന്ന്. രാഘവ് കുഞ്ഞിനെ വളരെ ലാഘവത്തോടെ തൻ്റെ കയ്യിലേക്ക് ഏറ്റുവാങ്ങി. വൃന്ദ. കുഞ്ഞിനെ തൻ്റെ മാറോട് ചേർത്ത് പിടിക്കാൻ നേരം അവൻ തൻ്റെ അരികിലായി നിന്നിരുന്ന സിസ്റ്ററിനോടായി തിരക്കി. മേഡം സെഡേഷത്തിൻ്റെ മയക്കത്തിലാ സാർ. അവനൊന്ന് മൂളിക്കൊണ്ട് തൻ്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ മെല്ലെ തലോടിക്കൊണ്ട് പതിയെ കുഞ്ഞിൻ്റെ നെറുകയിൽ അധരങ്ങൾ അമർത്തി. Welcome my little angel. ചൂണ്ടുവിരലാൽ കുഞ്ഞിൻ്റെ കവിളിൽ മെല്ലെ തലോടിക്കൊണ്ട് പറയെ കുഞ്ഞിൻ്റെ അധരങ്ങൾ മെല്ലെ വിടർന്നു. മറ്റുള്ളവർ ആ അച്ഛനെയും അവൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞതിഥിയെയും കണ്ണുകൾ വിടർത്തി നോക്കി നിന്നു പോയി. മോളെ കാണാൻ ശരിക്കും കണ്ണനെ പോലെ തന്നെയുണ്ട്. ദേ നോക്കിയമ്മേ, അച്ഛൻ്റെ ആ കണ്ണും മൂക്കും ഒക്കെ അതുപോലെ വരച്ചു ചേർത്ത മാതിരി. ജയന്തി കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഒരിളം പുഞ്ചിരിയോടെ പറഞ്ഞു. ആ ശരിയാ, ഇവള് വളർന്നു വരുമ്പോൾ സുഭദ്രയെ പോലെ ഉണ്ടാവും. അല്ല, കണ്ണനും കാണാൻ അമ്മയെ പോലെയല്ലേ ഇരിക്കുന്നത്. രശ്മി തൻ്റെ അഭിപ്രായം എല്ലാവരോടുമായി പങ്കുവച്ചു. മതി മതി. സരസ്വതി അതും പറഞ്ഞ് രണ്ടാളെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് സാവിത്രിക്ക് നേരെ തിരിഞ്ഞു. സാവിത്രി, കുഞ്ഞിനെ എടുക്ക്, കണ്ണൻ പോയി മോളെ കണ്ടിട്ട് വരട്ടെ. അയ്യോ അത് വേണ്ട, എനിക്ക് കൈയൊക്കെ വല്ലാതെ വിറയ്ക്കുക, അമ്പ എടുക്ക്. കണ്ണാ മോളെ ഇങ്ങത്താ, നീ പോയി വിച്ചുമോളെ കണ്ടിട്ട് വാ. അമ്പ അതും പറഞ്ഞ് രാഘവേന്ദ്രൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ ഏറ്റുവാങ്ങി. ഇതേസമയം അകത്ത് കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്ന് വൃന്ദയുടെ കണ്ണുകൾ പാറി വീണത് തൻ്റെ അരികിലേക്കായിരുന്നു. കുഞ്ഞ് കുഞ്ഞിതെവിടെ പോയി? തൻ്റെ അരികിൽ കിടന്ന കുഞ്ഞിനെ കാണാതെ വൃന്ദ വല്ലാതെ പരിഭ്രമിച്ചു. വൃന്ദ. പെട്ടെന്നൊരു തലോടലിനൊപ്പം ഒത്തിരി നാളായി കേൾക്കാൻ കൊതിച്ച സ്വരം അവളെ തേടിയെത്തി. കണ്ണേട്ടൻ, കണ്ണേട്ടനിപ്പോൾ എത്തി, നമ്മുടെ കുഞ്ഞ്.
ടെൻഷനാവണ്ട, മോൾ അമ്പയുടെ കയ്യിലുണ്ട്. പറയുന്നതിനോടൊപ്പം തന്നെ നോക്കി കണ്ണുകൾ നിറച്ചവളുടെ നെറുകയിൽ അവൻ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. അവൾ കണ്ണുകൾ കൂമ്പി അടച്ചുകൊണ്ട് ആ ആ ചുംബനം തൻ്റെ ആത്മാവിലേക്ക് ഏറ്റുവാങ്ങി. അവരുടെ പ്രണയം അവസാനിക്കുന്നില്ല. അതിങ്ങനെ പുഴ പോലെ മുന്നോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കും. അതുപോലെ അവൻ്റെ ആറ്റിറ്റ്യൂഡിലും മാറ്റം വരാൻ പോകുന്നില്ല. കാരണം അങ്ങനെ മാറിയ ഇന്ദ്രൻ പറയും പോലെ അത് രാഘവേന്ദ്രനാവില്ല. അവർ ജീവിക്കട്ടെ സന്തോഷവും സമാധാനവുമായി ഇനിയുള്ള ഒത്തിരി കാലം. അവസാനിച്ചു.